Hello, welcome back to your channel. അപ്പോൾ ഇന്നത്തെ video എന്ന് പറയുമ്പം തംബ്നെയിൽ കണ്ടു കാണും, നമ്മളിന്നൊരു പി എച്ച് ടെസ്റ്റാണ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന കുറച്ച് പ്രോഡക്ട്സിൻ്റെ പി എച്ച് ടെസ്റ്റാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാൻ എടുത്തേക്കുന്ന പ്രോഡക്ട്സ് എന്ന് പറയുമ്പം സൺസ്ക്രീൻ ഉണ്ട്, facewash ഉണ്ട്, soap ഉണ്ട്, അതുപോലെ തന്നെ ഇൻറ്റിമേറ്റ് വാഷ് ഉണ്ട്, പിന്നെന്താ മേക്കപ്പ് അതായത് സെറ്റിംഗ് സ്പ്രേ ഉണ്ട്. അങ്ങനെ കുറച്ച് പ്രോഡക്ട്സാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ അതിൻ്റെ പി എച്ച് ടെസ്റ്റാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ടെസ്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ മെയിനായിട്ട് യൂസ് ചെയ്യുന്നതെന്ന് പറയുമ്പം പി എച്ച് പേപ്പറാണ്. ദാ ഈ ഒരു ഇതാണ് യൂസ് ചെയ്യുന്നത്. ഇത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്. ഇതിൽ ഇതിൽ ഈ നമ്പേഴ്സും ഈ കളേഴ്സും കൊടുത്തേക്കുന്നത് ആസിഡ്, ആൽക്കലി. പിന്നെ ഇതാ ഈ പേപ്പർ യൂസ് ചെയ്താണ് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഏത് പ്രോഡക്റ്റാണ് നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത് അതിൽ ഇത് ഡിപ്പ് ചെയ്താണ് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ കളർ ചേഞ്ച് വരുന്നത് വെച്ചാണ് ഇത് ആസിഡാണോ ആൽക്കലി ആണോ എന്ന് നമ്മൾ കണ്ടുപിടിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന പ്രോഡക്റ്റിൽ ഇപ്പം ഞാൻ പറഞ്ഞുതരാം, സൺസ്ക്രീനൊക്കെ ആണെങ്കിൽ തന്നെ അതിൽ ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് എന്നൊക്കെ പറയും. നമുക്ക് യൂസ് ചെയ്യാം, സ്കിന്നിൽ യൂസ് ചെയ്യാം, വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. പക്ഷെ നമ്മളിത് ടെസ്റ്റ് ചെയ്യുമ്പം അത് കളർ ചേഞ്ച് ഉണ്ടാവുകയാണെങ്കിൽ, ഞാൻ ഒരെണ്ണം യൂസ് ചെയ്തതിൽ ഗ്രീൻ ഉണ്ടായി, ഗ്രീൻ കളറായി. ഏതാണ് ഒരെണ്ണം യൂസ് ചെയ്തതിൽ ഗ്രീൻ കളറായി. അപ്പോൾ അതിനർത്ഥം എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ സ്കിന്നിന് യൂസ് ചെയ്തുകൂടാ. നമ്മുടെ സ്കിന്നിന് യൂസ് ചെയ്യാൻ പറ്റുന്ന ഐഡിയൽ ഐഡിയൽ വാല്യൂ എന്ന് പറയുന്നത് ഫോർ പോയിൻറ്റ് ഫൈവ് ആണ്. ആ four point five four point five to five point ആണ് യൂസ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അതിന് ഇടയ്ക്കില്ല, അതിൽ കൂടുക കുറയുക ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സ്കിന്നിന് കൊള്ളത്തില്ല. മിക്കവാറും ഗ്രീൻ ആയിരിക്കും വരുന്നത്. ഒരു എനിക്ക് വന്നത് സെവൻ നയൻ ആ ഒരു ഇതിലാണ് വന്നത്. അപ്പോൾ അത് നമ്മുടെ സ്കിന്നിന് യൂസ് ചെയ്തുകൂടാ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ വീഡിയോയിലോട്ട് പോണതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോയുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത് ദാ ഈ ഒരു ഫേസ് വാഷാണ്. ഇത് ഹിമാലയയുടെ നീം ഫേസ് വാഷാണ്. അപ്പം ഇപ്പോൾ നമ്മൾ skincare ഒക്കെ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പം ഫസ്റ്റ് സ്റ്റാ ഫസ്റ്റ് യൂസ് ചെയ്യുന്ന facewash എന്ന് പറയുമ്പം ഹിമാലയയുടെ ആയിരിക്കും. ഞാൻ ഹിമാലയയുടേതാണ് യൂസ് ചെയ്യുന്നത്. ഇത് neem face wash prevents pimple, neem turmeric ഉള്ളൊരു ഫേസ് വാഷാണ്. ഇതിൽ പാരബിൻസ് ഇല്ല, soap ഫ്രീ ആണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കി നോക്കാം.
അപ്പോൾ ഇത് ടെസ്റ്റ് ചെയ്യാനായിട്ട് ഞാൻ ലിറ്റ്മസ് പേപ്പർ എടുത്തിട്ടുണ്ട്, പിന്നെ ഹിമാലയയുടെ ഫേസ് വാഷും എടുത്തിട്ടുണ്ട്. ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാൻ ആദ്യം ഒരു പ്ലേറ്റ് എടുത്തു. പ്ലേറ്റിലോട്ട് കുറച്ച് വെള്ളം ആഡ് ചെയ്യുകയാണ്. വെള്ളം ആഡ് ചെയ്തിട്ട് ഈ facewash കുറച്ച് അതിൽ ആഡ് ചെയ്യും. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്യും. facewash, soap ഒക്കെ നമ്മൾ ടെസ്റ്റ് ചെയ്യുമ്പം വെള്ളത്തിൽ മിക്സ് ചെയ്ത് വേണം ടെസ്റ്റ് ചെയ്യാനായിട്ട്. കാരണം നമ്മളത് അങ്ങനെയാണല്ലോ യൂസ് ചെയ്യണത്. facewash ഡയറക്റ്റ് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യില്ല, വെള്ളമായിട്ട് മിക്സ് ചെയ്താണ് ഫേസിൽ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഞാനിത് കുറച്ച് ആഡ് ചെയ്തിട്ട് നല്ലപോലെ കൈകൊണ്ട് തന്നെ നല്ലപോലെ മിക്സ് ചെയ്യുക. കാരണം അത് നല്ല ഡൈല്യൂട്ടായി വരാൻ വേണ്ടി. ഈ മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഈ ലിറ്റ്മസ് പേപ്പർ അതിൽ നിന്ന് ഞാൻ എടുക്കും. എടുത്തിട്ട് ഇതിൽ മുക്കി എന്നിട്ട് ഇതിൻ്റെ കളർ ചേഞ്ച് ഉണ്ടാവും. അപ്പോൾ ഏത് കളറാണ് ചേഞ്ച് ഉണ്ടാവുന്നതെന്നാണ് നോക്കുന്നത്. ഫേസ് വാഷിൻ്റെ ഐഡിയൽ പി എച്ച് ലെവൽ എന്ന് പറയുമ്പോൾ four point five to seven ആണ്. എങ്കിൽ നമുക്ക് സ്കിന്നിൽ ധൈര്യമായിട്ട് അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ സോപ്പിൻ്റെ പി എച്ച് ലെവൽ എന്ന് പറയുമ്പം നയൻ ടു ടെൻ ആണ്. എങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാമെന്നുള്ളതാണ്. ഒരു സിക്സ് പോയിൻറ്റ് ഫൈവ് ഒക്കെ വന്നാൽ കൊള്ളാമോ എന്ന് ചോദിച്ചാൽ നമ്മുടെ ഐഡിയൽ വാല്യൂ എന്ന് പറയുമ്പോൾ four point seven to five point seven five ആണ് നമുക്ക് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ നല്ലതാണ്. പിന്നെ സിക്സ് പോയിൻറ്റ് ഫൈവ് എന്ന് വെച്ചാൽ ഇപ്പോൾ എല്ലാ പ്രോഡക്റ്റിലും കെമിക്കൽസ് ഉണ്ട്. അപ്പോൾ ഇതാ ഹിമാലയയുടെ facewash ഫൈവിലാണ് വന്നേക്കുന്നത്. ഇതാ നല്ലപോലെ കാണാമല്ലോ നിങ്ങൾക്ക്, ഫൈവിലാണ് വന്നേക്കുന്നത്. അതുകൊണ്ട് ഇത് കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു മോയ്സ്ചറൈസറാണ്. ഇതെന്ന് പറയുമ്പോൾ നമ്മൾ ഡെയിലി ഡെയിലി യൂസ് ചെയ്യുന്ന ഒരു സംഭവമാണ്. മിക്കവരുടെയും കാണുന്ന ഒരു മോയ്സ്ചറൈസറാണ്. അപ്പോൾ ഞാൻ എടുത്തേക്കുന്നത് പോൺസിൻ്റെ സൂപ്പർ ലൈറ്റ് ജെൽ മോയ്സ്ചറൈസറാണ്. ഇതൊരു കുഞ്ഞു പാക്കാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഹൺഡ്രഡ് റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഓയിലി സ്കിന്നുകാർക്ക് ബെസ്റ്റ് ആയിട്ടുള്ളൊരു മോയ്സ്ചറൈസറാണ്. അപ്പോൾ നമുക്കിതിൻ്റെ phtest നോക്കി നോക്കാം എങ്ങനെയുണ്ടെന്ന്.
നേരത്തെ നമ്മൾ facewash ആയതുകൊണ്ട് വെള്ളത്തിൽ മിക്സ് ചെയ്താണ് നമ്മൾ ടെസ്റ്റ് ചെയ്തത്. ഇത് മോയ്സ്ചറൈസറാണ്. നമ്മൾ ഡയറക്റ്റ് സ്കിന്നിൽ അപ്ലൈ ചെയ്യണ ആയതുകൊണ്ട് നമ്മളിത് വെള്ളത്തിൽ മിക്സ് ചെയ്യണ്ട. ഇത് നമുക്ക് ഡയറക്റ്റ് തന്നെ ചെക്ക് ചെയ്യാമെന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഡയറക്റ്റ് ചെക്ക് ചെയ്യുകയാണ്. ഇത് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ബോട്ടിലാണ്. അപ്പോൾ ഇതാ നോക്കി. ഇനി നമുക്ക് ഇതിൻ്റെ റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. കളർ ചേഞ്ച് ഉണ്ടാവോ ഇല്ലേന്ന് നോക്കാം. അപ്പോൾ ഇതാ നമുക്ക് കളർ ചേഞ്ചൊന്നും ഉണ്ടായിട്ടില്ല. എനിക്ക് അത് എത്ര സിക്സ് ആയിട്ടാണ് തോന്നിയത്. അപ്പോൾ ഇത് phtest പാസ്സായിരിക്കുകയാണ്. ഇത് നമുക്ക് സ്കിന്നിന് വേറെ കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു ഇൻറ്റിമേറ്റ് വാഷാണ്. എല്ലാവർക്കും പരിചയമുള്ളത് വി വാഷാണ് നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത്. ഇത് നമ്മുടെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് നല്ലതാണോ എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് ആസിഡ് ആണോ ആൽക്കലി ആണോ ഇത് ഓക്കെ ആണോ എന്ന് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം.
ഇൻറ്റിമേറ്റ് വാഷിൻ്റെ പി എച്ച് ലെവൽ ബെസ്റ്റ് എന്ന് പറയുമ്പോൾ ഫോർ പോയിൻറ്റ് ഫൈവ് ആണ്. ആ പക്ഷേ നമുക്ക് four point two to five point six ഒക്കെ ആണെങ്കിൽ വീണ്ടും കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ഇതെങ്ങനെയാണ് ടെസ്റ്റ് ചെയ്യാൻ പോണേന്ന് വെച്ചാൽ ഇത് ഡയറക്റ്റ് അതിൽ അപ്ലൈ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഒരു P H test P H paper എടുത്തിട്ട് അതിലോട്ട് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമുക്കിത് എങ്ങനെ പാസ്സാവോ ഫെയിലാവോ എന്ന് നമുക്ക് നോക്കാം. ഇതിൻ്റെ റിസൾട്ട് എന്ന് പറയുമ്പം ഫൈവിനും സിക്സിനും ഇടയ്ക്കാണ് വരുന്നത്. അപ്പോൾ ഇത് പാസ്സാണോ ഫെയിലാണോ എന്ന് നിങ്ങൾ തന്നെ പറയും.
അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു സൺസ്ക്രീനാണ്. നമ്മൾ ലാക്മേയുടെ സൺ എക്സ്പേർട്ട് സൺസ്ക്രീനാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ടെസ്റ്റ് പോസിറ്റീവ് ആണോ നമുക്ക് നോക്കി നോക്കാം. ഇത് P A P A triple plus ആണ്, എസ് പി എഫ് ഫിഫ്റ്റി ഉണ്ട്, അൾട്രാ മാറ്റ് ജെല്ലാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് ഇതിൻ്റെ rate. For oil for all skin ടൈപ്പാണ്. പിന്നെ ഇത് ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആണ്, നോൺ സ്റ്റിക്കി ആണ്, ക്വിക്ക് അബ്സോർബ് ആണ്, എല്ലാ ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം ഇത് എങ്ങനെയുണ്ടെന്ന്.
സൺസ്ക്രീനിൻ്റെ ഐഡിയൽ പി എച്ച് ലെവൽ എന്ന് പറയുമ്പോൾ five to seven point five ആണ്. അപ്പോൾ അത് വന്നാൽ നമുക്ക് പാസ്സാണ്. അതായത് നമുക്ക് സ്കിന്നിന് യൂസ് ചെയ്യണതിന് വേറെ കുഴപ്പമൊന്നുമില്ല. സൺസ്ക്രീൻ ആയതുകൊണ്ട് തന്നെ നമ്മളിത് മിക്സ് ചെയ്യുന്നില്ല, വെള്ളത്തിൽ മിക്സ് ചെയ്യാതെ ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഞാൻ ലിറ്റ്മസ് പേപ്പർ എടുത്തു അതിലോട്ട് അപ്ലൈ ചെയ്യുകയാണ്. അപ്ലൈ ചെയ്തിട്ട് നമുക്കിത് പാസ്സാണോ ഫെയിലാണോ നോക്കാം. അപ്പോൾ വേറെ ഏതെങ്കിലും സൺസ്ക്രീനിൻ്റെ phtest ചെയ്യണമെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കുക. ഞാൻ ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ ചെയ്തിരിക്കും. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് വരണത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഫൈവ് ടു സിക്സിലാണ് വരുന്നത്. അപ്പോൾ ഇത് നമുക്ക് സ്കിന്നിന് യൂസ് ചെയ്യണതിന് ഒരു കുഴപ്പമില്ല, ധൈര്യമായിട്ട് യൂസ് ചെയ്യാം.
അപ്പോൾ അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നത് ഈ പെട്രോളിയം ജെൽ, ഈ വാസ്ലിനാണ് നോക്കാൻ പോകുന്നത്. ഇതിന് ഒരുപാട് യൂസ് ഉണ്ട്. നമുക്കിപ്പം ഹെയറിൽ യൂസ് ചെയ്യാം. ഇങ്ങനെ പറന്ന് കിടക്കണ ഹെയർ ആണെങ്കിൽ നമുക്ക് ആ ഹെയറിൽ യൂസ് ചെയ്യാം. നമുക്ക് ഡാർക്ക് സർക്കിൾ ഉണ്ടെങ്കിൽ അതിന് യൂസ് ചെയ്യാം. പിന്നെ ചാപ്ഡ് ലിപ്പാണെങ്കിൽ അതിന് യൂസ് ചെയ്യാം. പിന്നെ ലിപ്പ് സ്ക്രബ് ചെയ്യാൻ യൂസ് ചെയ്യാം. നമ്മുടെ നഖത്തിൽ ഉണ്ടാവുന്ന ചെറിയ ചെറിയ ഇതുണ്ടല്ലോ, ഈ ക്യൂട്ടിക്കിൾസ് വന്നിരിക്കണുണ്ടല്ലോ, അപ്പോൾ അതിന് നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ നമുക്ക് ഈ പൊരിയുന്ന കയ്യിലൊക്കെ പൊരിച്ചിലുണ്ടെങ്കിൽ അതിന് നമുക്ക് യൂസ് ചെയ്യാം. അങ്ങനെ ഒരുപാട് യൂസ് ഉള്ളതാണ് ഈ വാസ്ലിന്. അപ്പോൾ ഇത് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം, ഇതിൻ്റെ ടെസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം.
പ്യുവർ വൈറ്റ് പെട്രോളിയം ജെല്ലി ആണെങ്കിൽ അതിൻ്റെ പി എച്ച് ലെവൽ വരേണ്ടത് ഫൈവ് പോയിൻറ്റ് ഫൈവ് ആണ്. അപ്പോൾ ഇത് നമ്മുടെ പ്യുവറായിട്ടുള്ള വൈറ്റ് ജെല്ലി ആണ്. ഇതിൽ വേറെ സ്മെല്ലും ഫ്രാഗ്രൻസും ഒന്നുമില്ല. അപ്പോൾ ഇത് നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം, ഇതിൻ്റെ phtest എങ്ങനെയാണ് വരുന്നത്, ഇത് പാസ്സാണോ ഫെയിലാണോ എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് ഞാൻ ഡയറക്റ്റ് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഇത് പാസ്സാണ്, ഫൈവിനും സിക്സിനും ഇടയ്ക്കാണ്. സോ ഇത് പാസ്സാണ്.
അപ്പോൾ അടുത്ത് നമ്മൾ ടെസ്റ്റ് ചെയ്യാനായിട്ട് പോകുന്നത് വീണ്ടും ഒരു സൺസ്ക്രീനാണ്. ദ പ്ലമ്മിൻ്റെ ഒരു സൺസ്ക്രീനാണ്. ഇത് ഞാൻ സ്മിട്ടനിൽ നിന്ന് എന്തോ വാങ്ങിയതാണ്. ഒരു കുഞ്ഞു പാക്കാണ്, മറ്റേ സാമ്പിൾ പ്രോഡക്റ്റ് ഉണ്ടല്ലോ അങ്ങനെ വാങ്ങിയതാണ്. മറ്റേ ഫ്രീ പ്രോഡക്റ്റ് ഉണ്ടല്ലോ സ്മിട്ടനിൽ, അങ്ങനെ വാങ്ങിയ ഒരു പ്രോഡക്റ്റാണ് ഈ പ്ലമ്മിൻ്റെ. ഇത് എസ് പി എഫ് ഫിഫ്റ്റി ആണ്, പി എ ട്രിപ്പിൾ പ്ലസ് ആണ്. ഇത് ഗ്രീ ഇത് ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആണെന്ന് പറഞ്ഞിട്ടില്ല. ഇല്ല, ഇതിൽ ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആണെന്ന് പറഞ്ഞിട്ടില്ല. പാരബീൻസ് ഫ്രീ ആണ്, പാരബീൻസ് ഫ്രീ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം ഇതെങ്ങനെയുണ്ട്.
സൺസ്ക്രീനിൻ്റെ ഐഡിയൽ പി എച്ച് ലെവൽ എന്ന് വരുമ്പോൾ ഫൈവ് ഫൈവിനും സെവൻ പോയിൻറ്റ് ഫൈവിനും ഇടയ്ക്കാണെങ്കിൽ ഗുഡാണ്. അപ്പോൾ നമുക്ക് ഇത് ഞാൻ എടുത്തേക്കുന്നത് പ്ലമ്മിൻ്റെ ആണ്. ഇപ്പോൾ ഇത് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഡയറക്റ്റ് തന്നെയാണ് ഞാൻ ഇത് അപ്ലൈ ചെയ്യുന്നത്. നമ്മൾ ഡയറക്റ്റ് ഫേസിൽ അപ്ലൈ ചെയ്യുന്നതല്ലേ, അപ്പോൾ ഡയറക്റ്റ് തന്നെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം.
അപ്പോൾ ഇതിൽ വേറെ കളർ ചേഞ്ച് ഒന്നുമില്ല, റെഡോ ഗ്രീനോ ഒന്നും ആയിട്ടില്ല. അപ്പോൾ ഇത് വരുന്നത് ഫൈവിനും സിക്സിനും ഇടയ്ക്കാണ്. അപ്പോൾ ഇത് ഗുഡാണ്.
അടുത്തതായിട്ട് നമ്മൾ ഡെയിലി യൂസ് ചെയ്യണ ഒരു സാധനമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഈ ക്ലോസപ്പ് ആണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം.
അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഞാൻ ക്ലോസപ്പിൻ്റെ ടെസ്റ്റ് ചെയ്യുന്നത്. ഞാൻ ഇതുവരെയും കോൾഗേറ്റ് ഒന്നും ടെസ്റ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് എങ്ങനെ ഉണ്ടാവുമെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. ക്ലോസപ്പിൻ്റെ ഐഡിയൽ പി എച്ച് ലെവലെന്ന് പറയുമ്പം സെവൻ പോയിൻറ്റ് വൺ ത്രീ ആണ് വരേണ്ടത്. ഇതെങ്ങനെ ഉണ്ടാവുമെന്ന് നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ക്ലോസപ്പ്, അതായത് ക്ലോസപ്പ് ആയതുകൊണ്ട് നമ്മൾ വെള്ളത്തിൽ മിക്സ് ചെയ്ത് വേണം ടെസ്റ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ ഞാനൊരു ഇത്തിരി എടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് നല്ല മിക്സ് ചെയ്തതിന് ശേഷം വേണം ലിറ്റ്മസ് പേപ്പറിൽ അപ്ലൈ ചെയ്യാനായിട്ട്. കോൾഗേറ്റിൻ്റെ ഞാൻ ടെസ്റ്റ് ചെയ്തിട്ടില്ല, ഇവിടെ ക്ലോസപ്പാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാമെന്ന്. എന്തായാലും നമ്മൾ യൂസ് ചെയ്യണമല്ലേ, അപ്പോൾ അത് എങ്ങനെ ഗുഡാണോ എന്ന് നമുക്കറിയണ്ടേ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് ടെസ്റ്റ് ചെയ്യാമെന്ന്. അപ്പോൾ നമ്മളത് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ ഡിപ്പ് ചെയ്യും. ഡിപ്പ് ചെയ്തിട്ട് കളർ ചേഞ്ച് എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. ഡിപ്പ് ചെയ്തിട്ട് എനിക്ക് വലിയ കളർ ചേഞ്ചൊന്നും എനിക്ക് തോന്നിയില്ല. അപ്പോൾ നമുക്ക് നമുക്ക് അതിൽ വച്ച് നോക്കാം ഏത് വരുമെന്ന്. എനിക്ക് തോന്നുന്നു ഇത് ഒരു കുറച്ച് ഡാർക്കാണ്, സെവൻ ആണ് വരുന്നത്. അപ്പോൾ ഇത് കുഴപ്പമൊന്നുമില്ല, നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയതാണ്. സെവൻ പോയിൻറ്റ് വൺ ത്രീ വരെ വരാം. ഇത് സെവൻ ആണ്, പാസ്സാണ്.
അപ്പോൾ അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്ന പ്രോഡക്റ്റ് എന്ന് പറയുമ്പം ഇപ്പോൾ സ്കിൻ കെയറൊക്കെ ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും അറിയാം, നമ്മളൊരു ടോണർ അല്ലെങ്കിൽ ഫേസ് മിസ്റ്റ് യൂസ് ചെയ്യും. ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുമ്പം ഫേസിൽ ടോണർ യൂസ് ചെയ്യുകയാണ്. അപ്പോൾ അതിനു വേണ്ടി ഞാൻ യൂസ് ചെയ്യുന്നത് ഇതാ ഈ ഒരു പിൽഗ്രിമിൻ്റെ ഫേസ് മിസ്റ്റാണ്. ഇതിൽ red wine face mist and ടോണറാണ് with niacinamide and aloe vera. Aloe vera അലോവേറയും നയസിനമൈഡും ഉണ്ടെന്നാണ് പറയുന്നത്. പിന്നെ ഇത് പിൽഗ്രിമിൻ്റെ ആണ്. യൂസബിളി ഇതും സാഷയാണ്. ഞാൻ സ്മിട്ടനിൽ നിന്ന് വാങ്ങിയതാണ്. സ്മിട്ടനിൽ നിന്ന് എനിക്ക് കിട്ടിയ ഫ്രീ പ്രോഡക്റ്റാണിത്. നല്ല മോയ്സ്ചറൈസറാണ്. പിന്നെ എനിക്ക് കുറച്ച് സ്റ്റിക്കി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് യൂസ് ചെയ്യുമ്പം. ആ യൂസ് ചെയ്യണ ആ ഒരു പത്ത് മിനിറ്റ്.
ടോണർ ഞാൻ ഫസ്റ്റ് ടൈമാണ് ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ഇതിൻ്റെ ഐഡിയൽ പി എച്ച് ലെവൽ എത്രയെന്ന് അറിയില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കി. അപ്പോൾ ഗൂഗിൾ ചെയ്തപ്പോൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ a good toner formula should have a P H of around five. അപ്പോൾ ഫൈവ് ആണ് ഐഡിയൽ പി എച്ച് ലെവൽ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഞാൻ ലിറ്റ്മസ് പേപ്പർ എടുത്തിട്ടുണ്ട്. ഇതിലോട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഞാൻ സ്മിട്ടനിൽ നിന്ന് വാങ്ങിയതാണ്, സാമ്പിൾ പാക്കാണ്. അപ്പോൾ ആരെങ്കിലും ലിങ്ക് ചോദിച്ചാൽ എനിക്ക് ലിങ്ക് തരാനായിട്ട് എൻ്റെ കയ്യിലില്ല. അപ്പോൾ ഇതാ നമ്മൾ ടെസ്റ്റ് ഇതാ പാസ്സാണോ ഫെയിലാണോ എന്ന് നോക്കാം. ഇത് വരുമ്പോൾ എനിക്ക് തോന്നുന്നു ഒരു എത്ര സെവൻ വരും. സെവൻ അല്ല, സോറി, ഫൈവ് ആണ് വരുന്നത്. അപ്പോൾ ഇത് പാസ്സാണ്, നമുക്ക് വേറെ കുഴപ്പമൊന്നുമില്ല, നമുക്ക് യൂസ് ചെയ്യാം.
അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ video ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോസിൻ്റെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇനി ഇതേപോലത്തെ phtest ഏതിൻ്റെങ്കിലും phtest വേണമെങ്കിൽ അത് അത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്ക്. എനിക്ക് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും ചെയ്തിരിക്കും. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് video കാണാം. ബൈ.